M T Vasudevan Nair പ്രിയദർശനെയും ലോഹിതദാസിനെയും വല്ലാതെ സ്വാധീനിച്ചിരുന്നുവെന്ന് നടൻ jagadeesh. ആദ്യകാലത്ത് പ്രിയദർശൻ്റെയും ലോഹിയുടെയും സിനിമകളുടെയെല്ലാം ക്ലൈമാക്സ് ദുരന്തങ്ങളായിരുന്നു. അതിന് കാരണം എം ടിയുടെ സ്വാധീനമായിരുന്നു എന്നാണ് jagadeesh പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്. എം ടിയുടെ പല കഥാപാത്രങ്ങൾക്കും ട്രാജിക് എൻഡിംഗ് ആണ്. എല്ലാത്തിലും നായകന്മാർ പരാജയമാണ്. മുറപ്പെണ്ണ് എന്ന സിനിമയുടെ ക്ലൈമാക്സ് നോക്കൂ. മുറപ്പെണ്ണിലെ നായകനായ ബാലന് അയാൾ ആഗ്രഹിച്ച പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല. ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന കഥയുടെ ക്ലൈമാക്സും ട്രാജഡിയാണ്. നഗരമേ നന്ദി എന്ന സിനിമയിലും അങ്ങനെ തന്നെ. ആ സിനിമയിൽ നസീർ സാറിൻ്റെ കഥാപാത്രം സിറ്റിയിലേക്ക് പറിച്ചു നടപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരി പ്രോസ്റ്റിറ്റ്യൂട്ടായി മാറുകയാണ്. ഒടുവിൽ അവർ കാറ് കയറി മരിക്കുകയാണ്. എം ടി സാറിൻ്റെ നിഴലാട്ടം എന്ന കഥയും വലിയ ട്രാജഡിയായിരുന്നു. ഓളവും തീരവും അങ്ങനെ തന്നെ. അതിലവസാനം നായികയെ കൊല്ലേണ്ട വല്ല കാര്യവുമുണ്ടോ? പിന്നെ സതയം വല്ലാത്തൊരു ട്രാജഡിയാണ്. നമ്മളെ ഡിസ്റ്റർബ് ചെയ്ത് തളർത്തിക്കളയുന്നില്ലേ? സുഹൃതവും അതുപോലെ തന്നെയാണ്. ചുരുക്കത്തിൽ എം ടി സാറിൻ്റെ സ്വാധീനം പ്രിയദർശനിലും ലോഹി സാറിലുമുണ്ട്. അവസാനം പ്രേക്ഷകരെ ഒന്ന് കരയിച്ച് വിടുകയെന്നതാണ് അവരുടെ പണി. എനിക്കതിനോട് യോജിപ്പില്ല, jagadeesh പറയുന്നു.